ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സംഗീതജ്ഞൻ നിലമ്പൂർ കാർത്തികേയന് ജന്മനാടിന്റെ ആദരവ്. നിലമ്പൂർ ശിവരഞ്ജിനി സംഗീത സഭയുടെ നേതൃത്വത്തിലാണ് കാർത്തികേയം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്.
നിലമ്പൂർ ടിബിയിൽ നടന്ന പരിപാടിയിൽ നിലമ്പൂർ കാർത്തികേയനെയും കൃഷ്ണചന്ദ്രനെയും അടുത്തറിയാവുന്ന സുഹൃത്തുക്കളും ശിഷ്യരും സംഗീത പ്രേമികളുമാണ് പങ്കെടുത്തത്. ഇരുവരും തങ്ങളുടെ ആദ്യകാല അനുഭവങ്ങളും സംഗീതരംഗത്തെ പ്രവർത്തനങ്ങളുമെല്ലാം പങ്കുവച്ചു. 1970കളിൽ നിലമ്പൂരിൽ നിന്നും ചലച്ചിത്ര ഗാനാലാപന രംഗത്തെത്തി നിറഞ്ഞു നിൽക്കുകയും പിന്നീട് പ്രവർത്തന മേഖല ന്യൂയോർക്കിലേക്ക് മാറ്റുകയും ചെയ്ത നിലമ്പൂർ കാർത്തികേയൻ എന്ന പ്രതിഭയെ പുതുതലമുറയ്ക്ക് അടുത്തറിയുന്നതിന് ഈ പരിപാടിയിലൂടെ സാധിച്ചു. 50ഓളം സിനിമാ ഗാനങ്ങൾ ആലപിച്ച ഈ ഗായകൻ എക്കാലത്തെയും പ്രശസ്തരായ ദേവരാജൻ മാസ്റ്റർ, ശ്യാം, എ ടി ജോയ് എന്നിവരുടെ സംഗീത സംവിധാനത്തിലാണ് തന്റെ സ്വരശുദ്ധി തെളിയിച്ചത്. നിലമ്പൂർ ചുങ്കത്തറ എംപിഎം ഹൈസ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം പാലക്കാട് ചെമ്പൈ മ്യൂസിക് കോളേജിൽ നിന്ന് ഗാനഭൂഷണവും തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്ന് ഗാനപ്രവീണയും സ്വന്തമാക്കി. അണിയറ എന്ന ചിത്രത്തിലെ കാഞ്ഞിരക്കോട്ട് കായലിലോ എന്ന ഗാനത്തിലൂടെയാണ് നിലമ്പൂർ കാർത്തികേയന്റെ കീർത്തി മലയാളക്കരയിൽ അലയടിച്ചത്. തുടർന്ന് കേണലും ഡയറക്ടറും കോട്ടയം ജോയിയുടെ സംവിധാനത്തിൽ ലില്ലിപ്പൂക്കൾ എന്നീ ചിത്രങ്ങളിലും ശ്രദ്ധിക്കപ്പെട്ടു. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ ഗാനപ്രവീണയ്ക്ക് ശേഷം നിലമ്പൂരിൽ തന്നെയുള്ള കെ മെമ്മോറിയൽ ഹൈസ്കൂളിൽ സംഗീത അധ്യാപകനായി ജോലി ചെയ്തു. കാർത്തികേയനും ഭാര്യ സുലേഖയും ചേർന്ന് ന്യൂയോർക്കിൽ 23 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിവെച്ചതാണ് സംഗീത സാഗരസഭയെന്ന വിദ്യാലയം. 100-ലധികം വിദ്യാർത്ഥികൾ കർണാടക സംഗീതവും വെസ്റ്റേൺ കീബോർഡ് എന്നീ കാർത്തികേയന്റെ കീഴിൽ അഭ്യസിച്ചു വരുന്നു. എ ആർ റഹ്മാൻ, പിന്നണി ഗായകൻ കൃഷ്ണചന്ദ്രൻ എന്നിവർക്ക് സംഗീതം പകർന്നു നൽകിയിട്ടുള്ളയാളാണ് കാർത്തികേയൻ. ഭാര്യ സുലേഖ സംഗീതത്തിൽ ഗാനഭൂഷണം നേടിയിട്ടുണ്ട്. ധനീഷ് മകനാണ്. വ്യക്തിപരമായ കാരണങ്ങൾക്കായി നാട്ടിലെത്തിയ കാർത്തികേയന് സ്നേഹാദരവ് നൽകുവാൻ നിലമ്പൂർ ശിവരഞ്ജിനി സംഗീത സഭ തീരുമാനിക്കുകയായിരുന്നു. കാർത്തികേയൻ ആലപിച്ചതും കൃഷ്ണചന്ദ്രൻ അഭിനയിച്ചതുമായ ഗാനങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ അവതരിപ്പിച്ചു. ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ രമേശ് നാരായണൻ ആശംസാ വീഡിയോ പ്രദർശിപ്പിച്ചു. ടി ജെ നിലമ്പൂർ ഉപഹാരം സമർപ്പിച്ചു. നിലമ്പൂർ കാർത്തികേയന്റെ ചലച്ചിത്ര രംഗത്തെ സംഭാവനകളെക്കുറിച്ച് വി കെ വിനോദ് വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ ശിഷ്യൻ കൂടിയായ പ്രമോദ് ഭാസ്കർ സംസാരിച്ചു. നിലമ്പൂർ കാർത്തികേയൻ മറുപടി പ്രസംഗം നടത്തി. വെച്ചൂർ ശങ്കരൻ സ്വാഗതവും കെ വിജയൻ നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.